മണിമലയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ട ജില്ലയിലെ ഒരു മലയോര കാർഷിക ഗ്രാമമാണ് കോട്ടാങ്ങൽ പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ പിന്തുണയോടെ എൽ ഡി എഫ് അധികാരത്തിലെത്തിയ പഞ്ചായത്ത് എന്ന നിലയിൽ രാഷ്ട്രീയ കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട പഞ്ചായത്ത് കൂടിയാണ് ഇത്.
ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും L D F U D F മുന്നണികൾ മാറിയും തിരിഞ്ഞും കോട്ടാങ്ങൽ പഞ്ചായത്തിൽ ഭരണം കൈയാളിയിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ പതിമൂന്നംഗ പഞ്ചായത്തിൽ എൽ ഡി എഫിനും ബി ജെ പിക്കും അഞ്ചംഗങ്ങൾ വീതവും യു ഡി എഫിന് രണ്ടും എസ് ഡി പി ഐക്ക് ഒരു സീറ്റുമാണ് ലഭിച്ചത്. തുടർന്ന് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ എസ് ഡി പി ഐ പിന്തുണച്ചു. എന്നാൽ പിന്തുണ വേണ്ട എന്ന് പ്രഖ്യാപിച്ച് രണ്ടു തവണ രാജിവെച്ചെങ്കിലും മൂന്നാം തവണ എസ് ഡി പി ഐയുടെ പിന്തുണ എൽ ഡി എഫ് സ്വീകരിക്കുകയായിരുന്നു.
എടുത്തു പറയത്തക്ക തന്നെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ എല്ലാ ഘടക സ്ഥാപനങ്ങളും സ്മാർട്ടാക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. കൃഷിഭവൻ, അതുപോലെ തന്നെ നമ്മുടെ വില്ലേജ് ഓഫീസ് സ്മാർട്ട് വില്ലേജ് ഓഫീസാണ്. ഹോമിയോ ആശുപത്രിക്ക് പുതിയ കെട്ടിടവും അതോടൊപ്പം തന്നെ രണ്ട് അവാർഡുകളും ഹോമിയോ ആശുപത്രിക്ക് ലഭിച്ചു. പിന്നെ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് ഒന്നര കോടി രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ചു കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ അതിനോട് ചേർന്നുകൊണ്ട് സബ് സെന്ററിന് അമ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. ഒരു ആംബുലൻസിന്റെ സേവനം ലഭ്യമാക്കി. നിരവധി റോഡുകൾ ബി എം ബി സി നിലവാരത്തിൽ എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജലജീവൻ മിഷൻ വഴി തൊണ്ണൂറ് ശതമാനം വീടുകളിലും കുടിവെള്ളം എത്തിക്കുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ ചുങ്കപ്പാറ കോട്ടാങ്ങൽ പെടുന്ന പ്രദേശങ്ങളിൽ അവിടെ ഉയരം കൂടിയ പ്രദേശങ്ങളിൽ വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ കുന്നനോലി ടാങ്കിന് പുതിയൊരു ടാങ്ക് നിർമ്മാണത്തിന് സ്ഥലം ഏറ്റെടുത്തു.
പഞ്ചായത്തിലെ ഇടതുപക്ഷത്തിന്റെ നിലപാട് നിരവധി തവണ രാഷ്ട്രീയമായി ബി ജെ പി ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്തവണയും ഈ വിഷയം തെരഞ്ഞെടുപ്പിന് ആയുധമാക്കും.
നിരവധി തവണ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. ജനങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും രീതിയിൽ നല്ലൊരു ഭരണം അവർക്ക് വേണ്ടി കാഴ്ചവെക്കുവാൻ വേണ്ടിയിട്ടും അവരുടെ ഭീതി അകറ്റുവാൻ വേണ്ടിയിട്ടുമാണ് ഭാരതീയ ജനതാ പാർട്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ വീണ്ടും വീണ്ടും എസ് ഡി പി ഐയുടെ സഹായത്തോടു കൂടി അവര് ഭരണത്തിലേറുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ കോട്ടാങ്ങൽ പഞ്ചായത്തിലെ അഞ്ച് വർഷം പുറകോട്ടടിച്ച ഒരു ഭരണമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അഞ്ച് വർഷത്തെ വികസനങ്ങൾ വളരെ വല്ലാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരുന്നത്. സാധാരണ ജനങ്ങൾക്കുള്ള അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുകയും അതുപോലെ അവർക്കുള്ള പൊതുജന സേവനങ്ങൾ പോലും ഈ പഞ്ചായത്തിൽ നിന്നും നൽകുവാനായിട്ട് സാധിച്ചിരുന്നില്ല.
ഭരണം പിടിക്കാൻ എൽ ഡി എഫിനെ സഹായിച്ചെങ്കിലും എസ് ഡി പി ഐ തൃപ്തരല്ല. ഇത്തവണ പത്തോളം വാർഡുകളിൽ ഇവർ ഒറ്റയ്ക്ക് സ്ഥാനാർത്ഥികളെ നിർത്തുന്നുണ്ട്.
കുടിവെള്ളം വാർഡ് ഈ പഞ്ചായത്തിലെ പല മേഖലകളിലും കുടിവെള്ളം എത്തിയിട്ടില്ല. റോഡ് പൊളിച്ച് പൈപ്പിട്ട് പോകുന്നതല്ലാതെ വീടുകളിൽ കുടിവെള്ളം എത്താത്ത സാഹചര്യം, മീറ്റർ ഒരു അനക്കം പോലും അനക്കാതെ ബില്ലുകൾ മാസം തോറും വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കുട്ടികൾക്ക് കളിക്കാനൊരു കൊട്ടാ പഞ്ചായത്തിൽ കളിക്കളം ഇല്ല. അതായത് അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ എത്തി നോക്കാത്തൊരു പഞ്ചായത്താണ് എസ് ടി പി വിലയിരുത്തുന്നത്.
കഴിഞ്ഞ തവണ രണ്ട് സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വന്നെങ്കിലും ഇത്തവണ ഭൂരിപക്ഷം സീറ്റുകളും പിടിക്കാനൊരുങ്ങുകയാണ് യു ഡി എഫ്.
പഞ്ചായത്തിനെ ഒരു അഞ്ച് വർഷം പുറകിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. സി പി എം നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി വളരെയേറെ പിന്നോട്ടാണ് പോയിരിക്കുന്നത്. ഞങ്ങൾ രണ്ട് ഭരണസമിതി അംഗങ്ങളാണുള്ളത്. അത് ഞങ്ങൾ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുകയും ബി ജെ പിയെയും പിന്തുണയ്ക്കാതെ C P M S D P I ആ കൂട്ടുകെട്ടിനെ പിന്തുണയ്ക്കാതെ ഞങ്ങൾ വിട്ടു നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത ഭരണം കോൺഗ്രസ് നല്ല ഭൂരിപക്ഷത്തിൽ കയറും. പഞ്ചായത്ത് ഭരണസമിതി ഭൂരിപക്ഷത്തോടെ കയറും എന്നാണ് ഞങ്ങൾക്ക് വിശ്വാസം.
ഇത്തവണയും രണ്ടും കൽപ്പിച്ച് പതിമൂന്ന് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്താനാണ് ഓരോ പാർട്ടികളുടെയും നീക്കം. കഴിഞ്ഞ തവണത്തേതുപോലെ ഭരണപ്രതിസന്ധി വരാതെ ഭൂരിപക്ഷം നേടുകയാണ് ലക്ഷ്യം. Amrita News, Pathanamthitta.